ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു നല്ലൊരു വീട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ടൗണിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു റിച്ച് ഏരിയയിലാണ് ഈ വീട് ഇരിക്കുന്നത്. ലൊക്കേഷനിലൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടില്ലേ, ഇത് നല്ല നല്ല ഏരിയയിൽ നല്ലൊരു ഏരിയയിലാണ് വീട് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഇത് കണ്ടില്ലേ, ഒരു നല്ലൊരു ലക്ഷറി വീടാണ്. അതായത് ഒരു ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. പക്ഷേ വീടിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പോയാലൊരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. ഓക്കെ, ചുറ്റും മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒരു ഒന്നര കൊല്ലമായിട്ടുള്ളൂ. ബാക്കി വർക്ക് പെയിൻറ്റിങ്ങിൻ്റെ കളറ് പെയിൻറ്റിങ്ങൊന്നും ചെയ്തിട്ടില്ല. അത് ഇനി അതിൻ്റെ വർക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കയറി വരുന്നത് സിറ്റ് ഔട്ടിലേക്ക്. സിറ്റ് ഔട്ടിലേക്ക് കിടന്ന് നേരെ ലിവിങ് സ്പേസിലേക്കാണ് കിടക്കുന്നത്. ഇൻറ്റീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് വർക്ക് ബാലൻസ് ഉണ്ട്. സ്വിച്ച് ബോർഡിൻ്റെ കുറച്ച് അല്ലാതില്ല, കുറച്ച് സ്വിച്ച് ബോർഡിൻ്റെ വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. കണ്ടില്ലേ സ്വിച്ച് ബോർഡ് ഈ കയറി വരുന്നിടത്ത് ഉള്ള സ്വിച്ച് ബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടില്ലേ, ബാക്കിയൊക്കെ ഉണ്ട്. പിന്നെ കയറി വന്ന് നമുക്ക് ലിവിങ് റൂമിൽ നിന്ന് നേരെ ഹാളിലേക്ക് കടന്നു, ഡൈനിങ്ങിലേക്ക് കടന്നു. അവിടുന്ന് മുകളിലേക്ക് ലെഫ്റ്റ് സൈഡ് പിടിച്ചിട്ട് സ്റ്റെയർ പോകണം കേട്ടോ. സ്റ്റെയർ ലെഫ്റ്റ് സൈഡ് പിടിച്ച് മുകളിലേക്ക് സ്റ്റെയർ പോകണം. മുകൾ ഭാഗത്ത് മറ്റേ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട് വെളിച്ചത്തിന് വേണ്ടിയിട്ട്. പിന്നെ താഴത്ത് ഡൈനിങ്ങിൽ തന്നെ ഇവിടെ വാഷ് ബേസിൻ്റെ പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഓരോ ബെഡ്റൂംസ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, രണ്ടും അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളുണ്ട്. അതിൻ്റെ വർക്ക് അവിടുത്തെ കഴിഞ്ഞിട്ടില്ല. ഇനി ഇവിടെയും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട്. ഓക്കെ, ഇത് ഞങ്ങളുടെ ടൗണിൽ തന്നെയാണ് ഈ വീടുള്ളത് കേട്ടോ. നല്ലൊരു ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്, ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്. ഓക്കെ, എൻ്റെ ചെറുതായിട്ട് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഭംഗി വരുള്ളൂ. ഈ സ്റ്റെയറിൻ്റെ ഇവിടെ നമുക്കൊരു ബാൽക്കണി പോലെ ഒരു ചെറിയ സ്പേസ് കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് ഹാളിലേക്ക് നല്ലൊരു എൻട്രി കണ്ടോ. പിന്നെ ഇവിടുന്നാണ്ട് മുകളിലേക്ക് വീണ്ടും കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇവിടെയും നല്ലൊരു ഹാള് കിട്ടുന്നുണ്ട് മുകൾ ഭാഗത്ത്. ഓക്കെ, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമാണ് നിലവിലുള്ളത്. ഇനി ഇതിൻ്റെ ക്ലോസറ്റൊക്കെ ഫിറ്റ് ചെയ്യാൻ ചെയ്യാണ്ട് ബാക്കി ടൈൽ വർക്കൊക്കെ കഴിഞ്ഞെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബാത്റൂം തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളൊരുപാട് പ്രോപ്പർട്ടീസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും, ചെറുതും വലുതൊക്കെ ആയിട്ട് കേട്ടോ. ഇതിവിടെ നല്ലൊരു ബാൽക്കണി. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രം പറയണുള്ളൂ കേട്ടോ. വെറും അറുപത്തഞ്ച് ലക്ഷം രൂപ. ആറ് സെൻറ്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, ഈ സൗകര്യങ്ങളോട് കൂടിയ വീട് അറുപത്തഞ്ച് ലക്ഷം പറയണുള്ളൂ. ഇനി ബാക്കി നമുക്ക് ചോദിക്കാം. ഓക്കെ, താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോ. വീട് പുതിയ വീടാണ് കേട്ടോ, നമുക്ക് ഈ വിലയ്ക്കൊന്നും കിട്ടാനില്ല നമുക്ക് ഇത്ര വലിയ വീട്. Okay, thank you.